കന്യാകുമാരി ജില്ലയിൽ മാർത്താണ്ഡത്ത് ജ്വല്ലറിയിൽ നിന്നും അമ്പത്തിനാല് പവൻ സ്വർണ്ണാഭരണങ്ങളും ആറ് കിലോ വെള്ളിയാഭരണങ്ങളും മോഷ്ടിച്ചതിന് ജ്വല്ലറി ജീവനക്കാരായ മൂന്ന് പേർ അറസ്റ്റിൽ. അരുമന സ്വദേശി അനീഷ്, പമ്മം സ്വദേശി ശാലിനി, പണയം സ്വദേശി അഭിഷ എന്നിവരെയാണ് മാർത്താണ്ഡം പോലീസ് പിടികൂടിയത്. ജ്വല്ലറിയിൽ ആഭരണങ്ങളുടെ അളവിൽ കുറവുണ്ടെന്ന് സംശയം തോന്നിയ മാനേജർ നടത്തിയ പരിശോധനയിലാണ് സ്വർണവും വെള്ളിയും നഷ്ടപ്പെട്ടതായി മനസ്സിലായത്. സി സി ടി വി പരിശോധിച്ചതിൽ നിന്ന് മോഷണം നടത്തിയത് ജ്വല്ലറിയിലെ ജോലിക്കാരായ മൂന്ന് പേരാണെന്ന് മനസ്സിലാക്കിയ മാനേജർ സ്ഥാപനമുടമയെ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥാപനമുടമ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.